Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മുടെ തമ്മിൽ കണ്ടപോലെ നമ്മുടെ കോഴിക്കുട്ടികൾക്കും കോഴികൾക്കൊക്കെ കോഴിത്തീറ്റ മേടിക്കാനായിട്ട് പോകണം. അതായത് രണ്ട് മാസത്തെ കോഴിത്തീറ്റ മേടിക്കാനായിട്ട് പോകണത്. അപ്പോൾ രണ്ട് മാസത്തെ കോഴിത്തീറ്റയ്ക്ക് വെച്ച് എനിക്ക് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടായിട്ട് ആയിട്ടുള്ളത്. അപ്പം അതായത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വെച്ചാൽ രണ്ട് മാസത്തുള്ള തീറ്റയ്ക്ക് ഏറ്റവും കുറഞ്ഞ പൈസയ്ക്കുള്ള മേടിച്ചാണ്. അതായത് കുറഞ്ഞ പൈസയ്ക്കെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ചിലവ് ചുരുക്കിയാണ് മേടിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സ്കിപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തന്നെ നേരെ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ടൗണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ടൗണിലേക്ക് വരാനായിട്ട് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി നമ്മുടെ വീടിൻ്റെ അവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ നമ്മുടെ അഞ്ച് കിലോ തവിട് എടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് കിലോ തവിട് എന്ന് വെച്ചാൽ ആ പാക്കറ്റിൽ അവർക്കത് കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് അഞ്ച് കിലോ തവിട് എടുത്തത്. കാരണം ഞാൻ ഏഴ് കിലോ തവിടാണ് മേടിക്കുന്നത് രണ്ട് മാസത്തേക്ക്. അപ്പോൾ ആദ്യം ഒരു അഞ്ച് കിലോ തവിട് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടാമത് രണ്ട് കിലോ തവിടും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഏഴ് കിലോ തവിടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടറും ഗ്രോവറും നമ്മുടെ കോഴിത്തീറ്റ, അതായത് എല്ലാ കോഴിത്തീറ്റ നമുക്ക് ഇവിടെ കിട്ടും. നമ്മുടെ എന്താണ് പശുവിനുള്ളതും അതായത് ആടിനുള്ള തീറ്റ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഏഴ് കിലോ കോഴിത്തീറ്റയും അതുപോലെ ഏഴ് കിലോ തവിടുമാണ് മേടിച്ചത്. അപ്പോൾ തിരിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ സൈഡിലാണെങ്കിൽ നമ്മുടെ കനാലൊക്കെ ഉണ്ട്. കനാലിൻ്റെ ആ സൈഡിലും അതുപോലെ നമ്മുടെ ഈ വീടിൻ്റെ സൈഡിലൊക്കെ കുറേ വഴിയോര കച്ചവടക്കാരുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും അതുപോലെ ബിരിയാണി, പായസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇതാണ് നമ്മളുടെ കോഴിത്തീറ്റ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് തീറ്റയുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഏഴ് ഏഴും പതിനാല് കിലോയ്ക്ക് നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ് ആയിട്ടുള്ളത്. ഏഴ് കിലോ തവിടും ഏഴ് കിലോ നമ്മുടെ കോഴിത്തീറ്റയും. കോഴിത്തീറ്റ ഞാൻ ഗ്രോവറാണ് മേടിച്ചിട്ടുള്ളത് ഇപ്രാവശ്യം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ലെയർ മാഷായിരുന്നു, ഇപ്പോൾ ഞാൻ ഗ്രോവറാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് നേരെ ഒന്ന് ഇത് ഞാൻ ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നേരെ മുടി വെട്ടാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ നേരെ മുടി വെട്ടാൻ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് മുടി വെട്ടാനും പോയി. അങ്ങനെ ഏതാണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എന്നും മഴ മഴ സീസണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ നമ്മളുടെ അതായത് എന്നും ചെയ്യുന്ന പോലെ നമ്മുടെ ഈ പ്രാവശ്യത്തെ കോഴിത്തീറ്റയുടെ ചിലവ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കോഴിത്തീറ്റയുടെ ചിലവാണ് നേരത്തെ രണ്ടെണ്ണം എഴുതിയിട്ടേക്കുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കോഴിത്തീറ്റയുടെ ചിലവാണ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കോഴിത്തീറ്റ മേടിച്ച് അവിടെ ചിലപ്പോൾ സമയമില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നേരത്തെ അതായത് അവരുടെ അവിടെയുള്ള കടയിലുള്ള കോഴിത്തീറ്റയൊക്കെ ഒന്ന് അടുത്ത വീട്ടിൽ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മളുടെ ആ കോഴിത്തീറ്റയും അതായത് നമ്മളുടെ തവിടെല്ലാം ഞാൻ എടുത്ത് വെളിയിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്കിനി ഇപ്പോൾ ഇതിനെയും നേരെ നമ്മളെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവെക്കണം. അപ്പോൾ ഞാൻ തവിടും കോഴിത്തീറ്റയും രണ്ടായിട്ടാണ് മേടിച്ചത്. രണ്ടായിട്ടെന്ന് വെച്ചാൽ അഞ്ച് കിലോയുടെ ഒരു കവറും രണ്ട് കിലോയുടെ ഒരു കവറുമായിട്ടാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരെ നമുക്ക് ഈ കോഴിത്തീറ്റയും തവിടും കൂടെ നേരെ നമുക്ക് നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവെക്കാം. അതുകൊണ്ട് നമ്മുടെ നേരത്തെ നമ്മുടെ ഷോറൂമിൽ ഇരുന്ന നമ്മളുടെ കഴിഞ്ഞ മാസം മേടിച്ച തീറ്റ, അതായത് കഴിഞ്ഞ മാസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എത്ര കിലോ മേടിച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടെ തവിട് ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ കോഴിത്തീറ്റ തീർന്നു, തവിട് ഇച്ചിരിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. ആ തവിട് തന്നെ ഞാൻ എടുത്ത് നമ്മുടെ കോഴികൾക്ക് ഉച്ചയ്ക്ക് കൊടുക്കാനായിട്ട് തീറ്റ കൊടുക്കാനായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഇന്ദു കൊണ്ടുവന്നാണ് നമ്മുടെ കോഴിത്തീറ്റ ഗ്രോവറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് സാധാരണ കഞ്ഞിവെള്ളം ഒഴിച്ചാണ് അതായത് നനയ്ക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടില്ല. ഞാൻ സാധാരണ നമ്മളുടെ പച്ചവെള്ളം തന്നെ എടുത്ത് നല്ലപോലെ കുഴച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ എത്രമാത്രമാണ് തീറ്റ എടുത്തിട്ടുള്ളത്, അതുപോലെ കുഴച്ച് വരുമ്പോൾ എത്രയും നമുക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് കാണാറുണ്ട്. അപ്പോൾ ഞാൻ ആ കുഴച്ചെടുത്ത ആ തീറ്റ ഞാൻ കുറച്ച്, അതായത് ഒരു പിടി എടുത്തിട്ട് നമ്മുടെ നമ്മുടെ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി അവർക്ക് കൊടുക്കാറില്ല. സാധാരണ എല്ലാ വീഡിയോയിലും പറയുന്നില്ല, കളയാൻ വേണ്ടി കൊടുക്കില്ല. അവർ തിന്ന് കഴിയുമ്പോൾ ബാക്കി ഇനി വേണമെങ്കിൽ ഞാൻ ആ കുഴച്ച് വെച്ചേക്കുന്നതിന് കുറച്ചുകൂടി എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കുഞ്ഞു കോഴിക്കുട്ടികൾ, എട്ട് പേരുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തള്ളക്കോഴിയും നമ്മുടെ കുഞ്ഞുങ്ങളെയും വേർതിരിച്ചത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ വലിയ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മളുടെ തീറ്റയുടെ കൂടെ കുറച്ച് ചോറും കൂടെ, അതായത് തലേദിവസത്തെ കുറച്ച് ചോറും കുറച്ച് കറികളുടെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ അഴിച്ചു വിടുന്ന സമയത്തുള്ള തീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ എന്താ പറയുക വേസ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കുമ്പോൾ അവരുടെ ആ കോഴിത്തീറ്റയിൽ ചിലവ് നമുക്ക് കുറയും. അതുപോലെ നമുക്ക് അധികം കോഴിത്തീറ്റ ഒന്നും എടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ അതാണ് ഞാൻ നമ്മളുടെ ഈ പാത്രങ്ങളൊക്കെ, അതായത് ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് പാത്രമെല്ലാം കൂടെ അഴുക്കായിട്ട് കിടക്കുകയാണ്. അതായത് അവരുടെ കോഴിയുടെ തീറ്റ കൊടുക്കുന്നത് പാത്രവും വെള്ളത്തിൻ്റെ പാത്രമെല്ലാം കുറച്ച് അഴുക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കണം. അതായത് അതെല്ലാം തന്നെ നല്ലപോലെ കഴുകിയെടുത്ത് അവരുടെ കുടിക്കാനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ തന്നെ ഞാൻ എന്താ പറയുക, സാധാരണ ഞാൻ ഒഴിച്ചു കൊടുക്കാനുള്ള വെള്ളത്തിലാണെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് സപ്ലിമെൻറ്റ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അത് ഡെയിലി ഇല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന സപ്ലിമെൻറ്റിൻ്റെ പേരെന്ന് വെച്ചാൽ ട്രെഫ്രോയിൽ എന്ന് പറയുന്ന സപ്ലിമെൻറ്റാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു കോഴികൾക്കാണെങ്കിലും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് കൊടുക്കും കേട്ടോ. നമ്മുടെ വലിയ കോഴികൾക്കാണ് രണ്ടാഴ്ചയിൽ ഒരു തവണ കൊടുക്കാറ്. അപ്പോൾ അവരുടെ പ്രായം കൂടുന്തോറും ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അവരുടെ തീറ്റ ഇട്ട് കൊടുത്തോണ്ടൊപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ മുറിച്ച് വെച്ച കുറച്ച് ഓമയുടെ ഇല ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ പപ്പായയുടെ ഇല ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ അടക്കോഴി, അതായത് നമ്മുടെ തള്ളക്കോഴിയും കൂടി ഞാൻ ഇവരുടെ കൂട്ടത്തിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ തീറ്റ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവരുടെ തീറ്റ ഇത്രയും ചിലവ് കുറച്ച് ഞാൻ മേടിക്കുന്നത്, രണ്ട് മാസത്തേക്ക് എനിക്ക് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ആയുള്ളൂ വെച്ചാൽ ഞാൻ പല വീഡിയോയിലും കാണിക്കാറുണ്ട്. ഇവരുടെ ഏറ്റവും ചിലവിലേക്ക് വളർത്തുക വെച്ചാൽ ഞാൻ ഇവരെ ഫുള്ള് അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. പിന്നെ നമ്മുടെ ഇലകളാണ് ഇപ്പോൾ അടച്ചിട്ടുവാണെങ്കിൽ ഞാൻ ഇലകളാണ് ഇവർക്ക് അരിഞ്ഞിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.